പുനർജന്മം എന്നൊന്നുണ്ടോ? ഒരു മനുഷ്യൻ ജനിച്ചാൽ അദ്ദേഹം മരിച്ചു കഴിഞ്ഞാൽ മറ്റൊരു ശരീരത്തിൽ ആ ചൈതന്യം വന്നതിന് ശേഷം വീണ്ടും ഒരു rebirth ഹാപ്പനിങ് സാധ്യമാണോ? ഇത് എപ്പോഴും എല്ലായിടത്തും നടക്കുന്ന ചോദ്യമാണ്. ഭാരത സംസ്കാരം എപ്പോഴും പറയുന്നു, മനുഷ്യൻ പുൽച്ചാടിയായും മരമായും മൃഗങ്ങളായും പുഴുവായും ജനിച്ചതിന് ശേഷമാണ് ഏറ്റവും വിശിഷ്ടമായ മനുഷ്യജന്മത്തിലേക്ക് എത്തിച്ചേരുന്നതെന്ന്. അതുപോലെ തന്നെ മനുഷ്യൻ പല പലരും ചിന്തിച്ചിരിക്കുന്നത്, വിശ്വസിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ മരണാനന്തര മരണാനന്തരമായി വീണ്ടും ഒരു ജന്മം ഉണ്ടാകും എന്നുള്ളതാണ്. അത്തരത്തിൽ ഒരു സാധ്യതയുണ്ടോ എന്നുള്ളതാണ് ഒരു ചോദ്യം. പലപ്പോഴും ആധ്യാത്മിക ചിന്തകൾ പറയുന്നത് നമ്മുടെ ശരീരത്തിനുള്ളിലിരിക്കുന്ന ചൈതന്യം, ശിവതത്വമായിട്ടുള്ളൊരു ചൈതന്യം, അത് ഈ പ്രപഞ്ചത്തിൻ്റെ ആകെ ചൈതന്യമായിട്ട് അവശേഷിക്കുന്നു. ഞാനും ഈ പ്രപഞ്ചവും രണ്ടല്ല ഒന്നാണ് എന്നുള്ള ഭാവമാണുള്ളത്. അവിടെ ഒന്നായിരിക്കുന്ന ഞാൻ ഈ ശരീരം ഉപേക്ഷിക്കുമ്പോൾ എന്ത് സംഭവിക്കുന്നു? ആ പ്രപഞ്ച തത്വത്തിലേക്ക് ലയിച്ചു ചേരുകയാണ് ചെയ്യുന്നത്. അല്ലാതെ ഈ ഫിസിക്കൽ ബോഡിയിൽ നിന്നൊരു ആത്മാവ് സെപ്പറേറ്റ് ചെയ്യപ്പെടുന്നില്ല, പൂർണ്ണമായും വിലയം പ്രാപിക്കുകയാണ് ചെയ്യുന്നത്. സിദ്ധന്മാർ പറയുന്നു, കായമേ ഇത് പൊയ്യട, ഇത് കാറ്റടൈത്ത പയ്യട എന്ന്. This physical body is an illusion, this is merely an air bag എന്ന് പറയുന്നു. എപ്പോഴാണോ കാറ്റ് പോകുന്നത്, ഈ കാറ്റ് ഈ കോൺഷ്യസ്നെസ്സിൽ, ഈ പ്രപഞ്ചബോധത്തിൽ, പ്രപഞ്ച ചൈതന്യത്തിൽ വിലയം പ്രാപിക്കുകയാണ് ചെയ്യുന്നത്. തിരിച്ചെടുക്കാനാകാത്ത വിധത്തിലൊരു വിലയം പ്രാപിക്കുക. മറ്റൊന്ന്, ഈ ഫിസിക്കൽ ബോഡിക്ക് ഒരു ട്രാൻസ്ഫോർമേഷൻ ഉണ്ട്, ഒരു പുനർജന്മമുണ്ട് യഥാർത്ഥത്തിൽ. അതെങ്ങനെയാണ് സംഭവിക്കുന്നത് ചോദിച്ചാൽ ഒരു ഒരു ചോദ്യങ്ങൾ ചില ചോദ്യങ്ങളിൽ നിന്ന് നമുക്ക് ആ ചോദ്യ അതിൽ അതിൻ്റെ ഉത്തരത്തിലേക്ക് എത്താം. ഒന്ന്, നിങ്ങൾ അമ്മയുടെ ഉദരത്തിൽ ഇരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ നിങ്ങൾ ജനിക്കുന്ന സമയത്തിന് മുമ്പ് നിങ്ങൾ എവിടെയായിരുന്നു എന്നുള്ള ചോദ്യമാണ്. എവിടെയായിരുന്നു എവിടെയായിരുന്നു എന്നുള്ളൊരു ചോദ്യം.
ജനനത്തിന് മുമ്പ് നിങ്ങൾ എവിടെയായിരുന്നു എന്ന് ചോദിച്ചാൽ അമ്മയുടെ ഗർഭപാത്രത്തിലെന്ന് പറയും. ആ ഗർഭപാത്രത്തിന് മുമ്പ് നിങ്ങൾ എവിടെയായിരുന്നു എന്ന് ചോദിച്ചാൽ അച്ഛൻ്റെയും അമ്മയുടെയും സ്രവങ്ങളിലാണ് നിങ്ങൾ ഇരുന്നതെന്ന് പറയാം. ആ കൂടിച്ചേരലിൽ നിന്നാണല്ലോ ഒരു സൈഗോട്ട് ഉണ്ടാകുന്നത്. ഇപ്പോൾ ഉദാഹരണത്തിന് അച്ഛൻ്റെ സ്രവത്തിലാണ് നിങ്ങൾ ഇരുന്നത് എന്ന് പറഞ്ഞാൽ ആ സ്രവം എവിടെ നിന്നുണ്ടായി എന്നുള്ളൊരു ചോദ്യമാണ് ഉണ്ടാകുന്നത്. നമ്മൾ എന്താണോ കഴിക്കുന്നത് നമ്മളായി പരിണമിക്കുകയാണ്. ഒരു ഹ്യൂമൻ ബീയിങ് എന്ത് ഭക്ഷിക്കുന്നോ അത് നമ്മളായി പരിണമിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ ശരീരത്തിലെ ആ സ്രവം എവിടെ നിന്ന് ഉൽപ്പാദിപ്പിക്കപ്പെട്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ഭക്ഷണത്തിൽ നിന്ന്, നിങ്ങളുടെ അന്നമയമായ ശരീരത്തിൽ നിന്നാണ് അത് ഉൽപ്പാദിപ്പിക്കപ്പെട്ടത്. ഉദാഹരണത്തിന് അതൊരു പഴമാണെങ്കിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഒരു കാര്യമാണ് നിങ്ങൾ കഴിച്ചൊരു കാര്യത്തിൻ്റെ ആഫ്റ്റർ എഫക്റ്റായിട്ടാണ് നിങ്ങളുടെ ബോഡിയിൽ ആ സ്രവം ഉണ്ടായതെങ്കിൽ ആ പഴം എവിടെ ഇരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതൊരു വൃക്ഷത്തിലാണ്. ആ വൃക്ഷം എവിടെ നിന്നുണ്ടായി എന്ന് ചോദിച്ചാൽ അതൊരു അത് ഭൂമിയിൽ നിന്ന് ഉണ്ടായി വന്നൊരു വൃക്ഷമാണ്. അപ്പോൾ അങ്ങനെ ഒരു പ്രകൃതിദത്തമായൊരു സൈക്കിൾ ഇതിനകത്തുണ്ട്. എപ്പോഴാണോ നമുക്ക് മര നമ്മുടെ മരണം സംഭവിക്കുന്നത്, നമ്മൾ മരണം സംഭവിച്ചതിന് ശേഷം ശരീരം മണ്ണിനോട് ചേരുമ്പോൾ അവിടെ അടുത്തൊരു വൃക്ഷമുണ്ടായി വരികയാണ്, അതിനൊരു ഫലമുണ്ടായി വരികയാണ്. ആ ഫലം ഒരുപക്ഷെ മറ്റൊരു മൃഗമാണ് കഴിക്കുന്നതെങ്കിൽ അതിൻ്റെ സ്രവത്തിലൂടെ മറ്റൊരു മൃഗമായി പുനരവതരിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനൊരു ഫിസിയോളജിക്കൽ ട്രാൻസ്മിഷൻ നമുക്ക് സംഭവിച്ചു കൊണ്ടിരിക്കുന്നു. ബേസിക്കലി നമ്മൾ ഹ്യൂമൻ ബീയിങ് എന്നുള്ളതിനേക്കാൾ കൂടുതൽ നമ്മളൊരു colony of atoms, sorry colony of cells എന്ന് കാണുന്നതായിരിക്കും നല്ലത്. ശരീരം ഒരു കോളനി ഓഫ് സെൽസാണ്, കോശങ്ങളുടെ ഒരു കൂടിച്ചേരലാണ്. ചില സെല്ലുകൾ നമ്മുടെ തലച്ചോറായി മാറുന്നു, ചില സെല്ലുകൾ നമ്മുടെ അസ്ഥിയായി മാറുന്നു എന്നുള്ളതിനേക്കാൾ അപ്പുറത്തേക്ക് ശരീരമൊരു കോളനി ഓഫ് സെൽസ് ആണെന്ന് നിങ്ങളെ ഏത് ശാസ്ത്രഗ്രന്ഥം പഠിച്ചാലും മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ ലൈഫ് ഒരിക്കലും എൻഡ് ചെയ്യുന്നില്ല, ഒരു എനർജി ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുന്നു. അതുപോലെ ഫിസിയോളജിക്കലി ഇത്തരത്തിലൊരു ട്രാവൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. അവിടെ പുഴുവാകാനും മരമാകാനും മൃഗമാകാനും മനുഷ്യനാകാനുമുള്ള സാധ്യത അവശേഷിപ്പിക്കുന്നു. നമസ്കാരം.